നദാൽ ഒഴിഞ്ഞു എന്ന് പറഞ്ഞ്.
ഓക്കെ, എന്ത് പറ്റി?
പുള്ളിയുടെ അവസാനത്തെ മത്സരം പൂർത്തിയാക്കി പുള്ളി ഇറങ്ങുകയാണ്.
ഓക്കെ.
സ്വന്തം നാട്ടിൽ നെതർലൻഡ്സിനെതിരെ ഡേവിസ് കപ്പ് പ്രീ ക്വാർട്ടറിൽ സ്പെയിൻ പരാജയപ്പെട്ടതോടെ ടെന്നീസിൽ നിന്നും ഒരു ഇതിഹാസം കൂടി കൊഴിഞ്ഞു. 2 പതിറ്റാണ്ടോളം കോർട്ടിൽ നിന്ന് നിറഞ്ഞു നിന്ന ബിഗ് ത്രീകളിൽ ഒരാൾ റാഫേൽ നദാൽ. ഇടം കൈ കൊണ്ട് തൊടുക്കുന്ന താരത്തിന്റെ സ്വതസിദ്ധമായ പവർഫുൾ ഫോർഹാൻഡ് ഷോട്ടുകൾ കാണാമറയത്തായിട്ട് കാലമേറെയായി. പരിക്കും പ്രായവും അലട്ടാൻ തുടങ്ങിയതു മുതൽ അതിവേഗ ഷോട്ടുകൾ പലതും ഓർമ്മകളിൽ തന്നെയാണ്. കഴിഞ്ഞ 1.5 വർഷത്തോളമായി യഥാർത്ഥ നദാലിന്റെ നിഴൽ പോലും കളത്തിൽ കാണാനാകുന്നില്ല. ഇന്നലെ ഡേവിസ് കപ്പ് പോരാട്ടത്തിലെ സ്പെയിന്റെ സിംഗിൾസ് പോരാട്ടത്തോടെ കോർട്ടിലെ ഇതിഹാസത്തിന്റെ സാന്നിധ്യം പോലും മറഞ്ഞിരിക്കുന്നു. ഇനി സൈഡ് ലൈനിൽ മുൻ താരമായി തികഞ്ഞ ആസ്വാദകനായി നദാലും ഇരുപ്പുറപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സിംഗിൾസ് പോരാട്ടത്തിൽ നെതർലൻഡ്സിന്റെ ബോട്ടിക് വാൻഡെ സാൻഡസ്കൾപ്പ് ആണ് നദാലിനെ തോൽപ്പിച്ചത്. നേരിട്ടുള്ള സെറ്റുകൾക്കായിരുന്നു തോൽവി. സ്കോറ് 6-4, 6-4.
അറിയുന്നില്ലേ? അറിയുന്നില്ലേ?
6-4.
എടാ, നദാല് പോയെന്ന് ഞങ്ങളുടെ സ്പോർട്സ് എഡിറ്ററിനൊരു വിഷമമായിട്ടുണ്ട്. എന്താണെങ്കിലും കുഴപ്പമില്ല സാർ, നമുക്ക് നല്ല കളിക്കാർ ഉടനെ വരും.
അതെ.